വിദേശത്തു നിന്നുള്ള ഉംറ തീർത്ഥാടകർക്ക് സേവനങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് നൽകുന്നതിനുള്ള നിബന്ധനകൾ നിശ്ചയിച്ച് ഹജ്ജ് ഉംറ മന്ത്രാലയം. എന്തൊക്കെയാണ് മന്ത്രാലയത്തിന്റെ നിബന്ധനകളെന്ന് നോക്കാം. സ്ഥാപനം ഏക ഉടമസ്ഥാവകാശമോ കമ്പനി നിയമത്തിലെ വ്യവസ്ഥകൾക്കനുസൃതമായി രൂപീകരിച്ച കമ്പനിയോ ആയിരിക്കണം. വാണിജ്യ രജിസ്ട്രേഷനും അഞ്ച് ലക്ഷം റിയാലിൽ കുറയാത്ത മൂലധനവും ഉണ്ടായിരിക്കണം. കൂടാതെ രാജ്യത്തിന് പുറത്തു നിന്നുള്ള തീർത്ഥാടകർക്കും മസ്ജിദുന്നബവി സന്ദർശകർക്കും സേവനങ്ങൾ നൽകുന്നത് കമ്പനിയുടെ പ്രവർത്തനത്തിൽ ഉൾപ്പെടുത്തണം. കൂടാതെ സൗദി സെൻട്രൽ ബാങ്ക് അംഗീകരിച്ച ഒരു പ്രാദേശിക ബാങ്ക് നൽകുന്ന ഇരുപത് ലക്ഷം റിയാലിൽ കുറയാത്ത നിരുപാധികവും അന്തിമവുമായ ബാങ്ക് ഗ്യാരണ്ടി സമർപ്പിക്കുന്നതിനും വ്യവസ്ഥകളിൽ ഉൾപ്പെടുന്നു. അംഗീകൃത ലൈസൻസിംഗ് ആവശ്യകതകളിൽ ഏതെങ്കിലും ഒരു കമ്പനിയോ സ്ഥാപനമോ ലംഘിക്കുകയാണെങ്കിൽ മുപ്പത് ദിവസത്തിനുള്ളിൽ ലംഘനം പരിഹരിക്കുന്നതുവരെ മന്ത്രാലയത്തിന് ലൈസൻസ് താൽക്കാലികമായി നിർത്തിവെക്കാം. അല്ലാത്ത പക്ഷം മന്ത്രാലയത്തിന് ലൈസൻസ് റദ്ദാക്കാനും സാധിക്കും. വ്യക്തികളുടെയോ ഉടമസ്ഥതയിലുള്ളതോ അവർ പങ്കാളികളായതോ ആയ മറ്റൊരു സ്ഥാപനത്തിന്റെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായാൽ ഒരു ഹജ്ജ് സേവന സ്ഥാപനം നടത്തുന്നതിനുള്ള പുതിയ ലൈസൻസ് നൽകാതിരിക്കാനുള്ള അധികാരവും മന്ത്രാലയത്തിനുണ്ട്.
വിജയ് ഫുഡ്സ്, പേര് മാറാത്ത, പെരുമ മാറാത്ത പാരമ്പര്യം.